നമസ്കാരം രജിതേട്ടാ. നമ്മൾ കഴിഞ്ഞ വർഷം സിക്കിം നമ്മൾ യാത്ര ചെയ്തു, അതും ഒരു മൗണ്ടെയിൻ ഇതിലേക്ക്, ബോർഡർ സ്റ്റേറ്റിലേക്ക്. ഈ വർഷവും ഭഗവാന്റെ ഒരു മെസ്സേജ് പെട്ടെന്ന് അങ്ങോട്ടേക്ക്, അരുണാചൽ പ്രദേശ്, തവാങ്, അതും ഭൂട്ടാന്റെ ഒക്കെ ട്രൈ ജംഗ്ഷൻ, ചൈന ഭൂട്ടാൻ. എന്താണത് ഒരു മെസ്സേജ്?
ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എല്ലാ പ്രാവശ്യവും ബർത്ത്ഡേക്ക് എപ്പോഴും നമ്മൾ ഇന്ത്യയുടെ അതിർത്തിയിലേക്കാണ് വിടുന്നത്, പ്രത്യേകിച്ച് ടിബറ്റ് സൈഡിലേക്ക്. കാരണം അത് അവിടെയാണ് ഒരുപാട് ടിബറ്റൻ മേഖല എന്നുള്ളത് വളരെ സീക്രട്ടായൊരു സ്ഥലമാണ്, നിഗൂഢമായ സ്ഥലമാണ്. ആ നിഗൂഢത എന്താന്നുള്ളതും ആ നിഗൂഢത കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് നൽകുന്നത്. ചുരുക്കം പറഞ്ഞാൽ കാവൽ ദൈവങ്ങൾ. അപ്പോൾ ആ നിഗൂഢത എന്ന് പറയുമ്പോൾ അത് കുമാരികാണ്ഡത്തിന് പല രഹസ്യങ്ങൾ വെച്ചിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഒരു പുതിയൊരു ലോകക്രമം ഉയർന്നു വരണമെങ്കിൽ ഇന്ത്യ, ചൈന, റഷ്യ ബന്ധം ഒന്നും കൂടി സ്ട്രോങ്.
ആയി വരണം.
അതിന് നമ്മൾ ഓരോ വട്ടം പോകുമ്പോഴും നമ്മൾ സ്പിറ്റി വാലി പോയി അതിൻ്റെ റിസൾട്ടുകൾ ഭഗവാൻ സഹായിച്ച് നടക്കുന്നുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കുക നമ്മൾ. അതെ
ആ ഒരു പുതിയ ലോകക്രമത്തിലേക്ക് പോവുകയാണ്. അത് ലോകത്തിന് തന്നെ മാറ്റിമറിക്കും. ഒരു മുരുകയുഗത്തിൽ പുതിയൊരു ലോകക്രമം വരണം. ആ ലോകക്രമം വരുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ടിബറ്റിൻ്റെ അവിടെ മറച്ചു വെച്ച പല കാര്യങ്ങളുണ്ട്, രഹസ്യങ്ങളുണ്ട്. അത് കാവൽ നിൽക്കുന്നത് യതികളാണ്. ഞാൻ പറഞ്ഞു സിക്കിം ഒരു പൂജാമുറിയാണ്. ആ പൂജാമുറിയിൽ അഗ്നി ആണ് ഇന്ത്യയുടെ ആത്മാവ്. ആ ആത്മാവിനെ കാത്തു സൂക്ഷിക്കുന്നത്, അഗ്നിനെ കാത്തു സൂക്ഷിക്കുന്നത് യതികളാണ്. അവിടെ അങ്ങനെയാണ് നമ്മൾ അഗ്നിയാഗത്തിലേക്ക് കടക്കണത്.
അതെ.
അഗ്നിയാഗം നമ്മൾ വിചാരിക്കണ പോലെ ഒരൊറ്റ സ്റ്റെപ്പിൽ നടന്നില്ല. ബാക്കിയെല്ലാം ഒറ്റ യാഗത്തിൽ നടക്കുമ്പോൾ ഈ അഗ്നിയാഗം പല സ്റ്റെപ്പുകളായിട്ടാണ് ഭഗവാൻ കൊണ്ടുപോണത്.
പഴനിയിൽ നടന്നു.
ആ പഴനിയിൽ നമ്മളൊരു അത് മുന്നോടിയായിട്ടുള്ളൊരു ഹോമം നടത്തി, ഇപ്പൊ അടുത്തേക്ക് കടക്കാൻ പോവാണ്. അപ്പൊ പല സ്റ്റെപ്പുകളാണ് അഗ്നിയാഗത്തിന് വരുന്നത്. അപ്പൊ അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ആ ലെവലിലേക്ക് കടക്കണ സമയത്ത് നമ്മൾ ഇവിടെ കൊണ്ടുവരുമ്പോൾ യതികളുടെ അനുഗ്രഹം, നമ്മൾ സുഭാഷ് ചന്ദ്രബോസിന്റെ കാര്യം പറഞ്ഞിരുന്നു. അദ്ദേഹം ഈ ഭാഗങ്ങളായിട്ട് സഞ്ചരിച്ചത്.
സഞ്ചരിച്ച ആളാണ്.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുരുകവാന്റെ സ്ഥലം എന്ന് പറഞ്ഞ കുമാരികാണ്ഡ സ്ഥലം തെക്ക് കിഴക്ക് ഏഷ്യ സൈഡാണ്.
അതെ അതെ
പിന്നെ അത് കുറച്ച് ഭാഗം ആഫ്രിക്കയിലും ബാക്കിയൊക്കെ ഏഷ്യ, പിന്നെ കടലിനുള്ളിലേക്കാണ് പോയത്, ആസ്ട്രേലിയ വരെ നീണ്ടുകിടന്നു.
അതെ അതെ.
അപ്പോൾ ഒരു തെക്ക് ആ ഭാഗത്തിന്റെ ഇതായിരുന്നു,
South East Asia.
അധിപനായിരുന്നു. പിന്നെ ബുദ്ധൻ സഞ്ചരിച്ച വഴി. അപ്പൊ അത് ചിലപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ബുദ്ധൻ സഞ്ചരിച്ച വഴി എന്ന് പറഞ്ഞപ്പോൾ ബുദ്ധനെ പുറത്തേക്ക് പോയിട്ടില്ലല്ലോ എന്നുള്ള പലർക്കും തോന്നാം. ഞാനതൊരു ആലങ്കാരികമായിട്ടാണ് പറഞ്ഞത്. ബുദ്ധമതം സഞ്ചരിച്ച വഴി, ബുദ്ധമതം ഏറ്റവും കൂടുതൽ പ്രചരിച്ചത് എവിടെയാ, സ്പ്രെഡായത് എവിടെയാ?
സ്പ്രെഡായത് അങ്ങോട്ട്
ഏഷ്യ ഈ സൈഡാണ്, കിഴക്ക് ഏഷ്യ ആ സൈഡാണ് പോയിരിക്കുന്നത്.
സൗത്ത് ഈസ്റ്റ് ഏഷ്യ ആണ്. അതെ അതെ
അതാണ് ആലങ്കാരികമായിട്ടാണ് ബുദ്ധൻ സഞ്ചരിച്ചത്. ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോൾ കുറെ ആൾക്കാർ ബുദ്ധൻ ഇന്ത്യക്ക് പുറത്തേക്ക് പോയിട്ടില്ലല്ലോ എന്ന് അങ്ങനെ വിചാരിക്കണ്ട.
അതെ
പിന്നെ സുഭാഷ് ചന്ദ്രബോസ് പോയതും അതേ ജപ്പാൻ ആ സൈഡ് കൂടെയാണ്, ബർമ്മ, ജപ്പാൻ ആ സൈഡ്.
അതെ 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 അതെ.
അപ്പോൾ എനിക്ക് കിട്ടിയ ഡ്യൂട്ടിയും ഈ സൈഡാണ്. മുരുകയുഗം എന്ന് പറഞ്ഞ ലോകത്തിന്റെ മുഴുവൻ ആധിപത്യം മുരുകവാൻ വരികയാണ്. ലോകം മുഴുവൻ മുരുകയുഗത്തിലേക്ക് കടക്കും.
ഭഗവാനെ ആരാധിക്കും, പുതിയൊരു യുഗം ആരംഭിക്കും, ഭാരതം സൂപ്പറാവും. എങ്കിലും തുടക്കക്കാരെന്ന് ഒരു ഡ്യൂട്ടി കിട്ടിയ ആളെന്നുള്ള എൻ്റെ ഡ്യൂട്ടിയൊക്കെ ഈ സൈഡാണ്. അത് കഴിഞ്ഞ് അടുത്ത തലമുറയിൽ വരുന്ന ആൾക്കാർ അത് ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകും.
അടുത്ത ഭാഗം.
അപ്പൊ അതിൻ്റെ തുടക്കം എനിക്ക് കിട്ടിയ ഏരിയയും ഈ ഭാഗമാണ്. അപ്പൊ ഈ ഭാഗത്തിൻ്റെ ഒക്കെ ഒരു പവർഫുള്ളായ ആൾക്കാരാണ് യതികൾ. അവരുടെ അനുഗ്രഹം ഒരു ആവശ്യമാണ്.
എന്തായാലും വേണം.
പിന്നെ അശോക് ആൻഡ്
9 അൺനോൺ.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആധുനിക ഭാരതത്തിൽ അവരുടെ ഒരു ഇൻഫ്ലുവൻസ് ഭയങ്കരമായിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം അതുകൊണ്ടാണ് എല്ലാ അടയാളങ്ങളും ഞാൻ പല ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ എല്ലാ അടയാളങ്ങളും വരുന്നതും
ഇതെല്ലാം സ്പിത്തി പോയപ്പോഴും അതാ പറഞ്ഞിരുന്നു.
അത് പറഞ്ഞു.
അതെ.
അതല്ലാതെ ഭാരതത്തിലെ അടയാളങ്ങളൊക്കെ അതായിട്ട് മാറാൻ കാരണം അതുകൊണ്ടാണ്. അതൊരു ഇന്ത്യൻ ദേശീയ പതാക ശക്തി ഉണ്ട്, എല്ലാ അടയാളങ്ങളുണ്ട്. ബാക്കി അശോക സ്തംഭം അങ്ങനെ നിറയെ വരും. അതിന് കാരണം ഇവരുടെ ഒരു ഇൻഫ്ലുവൻസ് ആണ്, ഇവരുടെ ഇതാണ്, ഇവരെ ആക്ടിവിറ്റി ആണ്.
ഓക്കെ.
ഈ 9 പേരെ വെക്കുമ്പോൾ നമ്മൾ ആലോചിച്ചാൽ മതി. പലയിടം പറഞ്ഞാലും മുരുകവാനും നവവീരും വിക്രമാദിത്യനും 9 നവരത്നങ്ങളും അശോകനും ഈ 9 പേരും.
നവീരൻ. അതെ, നവരത്നങ്ങളും.
അപ്പൊ ഈ ആ ഒരു കണ്ടിന്യൂസ് അത് തന്നെയാണ് നമ്മുടെ ഫ്ലാഗിലേക്ക് വന്നിരിക്കുന്ന എനർജി, ആ 10 നക്ഷത്രങ്ങൾ.
വന്നു.
അപ്പോൾ അവര് പല സ്ഥലങ്ങളിലായിട്ട് പല രഹസ്യങ്ങൾ വെച്ചിട്ടുണ്ട്. അവരിയ്ക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവരിപ്പോഴും ലൈവായിട്ടിരിക്കുന്ന പവർഫുള്ളായിട്ട് നമ്മൾ പറയുമല്ലോ, ഏത് സ്ഥലത്തു നിന്നും നമ്മൾ സിദ്ധന്മാരെ കുറിച്ച് പറയും. അവർക്ക് അവർ ജീവസമാധിയായി എന്ന് പറഞ്ഞാൽ അവരിത് വിട്ടിട്ട് എങ്ങോട്ട് പോയിട്ട് ബ്രഹ്മത്തിൽ അലിയൊന്നല്ല, അവരുണ്ട്, അവർക്ക് നിയന്ത്രിക്കാൻ പറ്റും.
They are here. ഇവിടെയാണ്. പറ്റും
മനുഷ്യ മനസ്സിനെ സെലക്ട് ചെയ്യണ മനുഷ്യ മനസ്സിനെ അവർക്ക് ഏത് സ്ഥലത്തു നിന്നും കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ കൺട്രോൾ ചെയ്ത് കൊണ്ടാണ് നമ്മുടെ സനാതനധർമ്മം ഇപ്പോഴും നിൽക്കുന്നത്.
നിലനിൽക്കുന്നത്.
സുമേറിയൻ സംസ്കാരം ആ സമയത്തുള്ളത് തകർന്ന് തരിപ്പണായി, ഗ്രീക്ക് തകർന്ന് തരിപ്പണ ആ സമയത്തുള്ളത് എല്ലാം തകർന്നിട്ടും ഇത് ഇപ്പോഴും നിൽക്കാൻ കാരണം ഈ സിദ്ധന്മാരുടെ പ്രവർത്തന ഫലമാണ്.
പോയി പോയി. അതെ അതെ
അവര് സെലക്ട് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് ചില കർമ്മങ്ങൾ ചെയ്ത് അത് നിലനിർത്തിക്കൊണ്ടാണ് പോണത്. ഞാൻ പറഞ്ഞ ശങ്കരാചാര്യ 4 മഠം വെച്ച് അതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും നിൽക്കണത് അദ്ദേഹം അത് ചെയ്തുകൊണ്ടാണ്.
അതെ അതെ അതെ. ബാക്കിയാണ്. അതെ, സ്ട്രോങ് ആണ്.
അപ്പൊ ഇവർക്ക് ഏത് സ്ഥലത്തുനിന്നും നിയന്ത്രിക്കാം, അല്ലാണ്ട് ഇവര് ഇവിടുന്ന് വിട്ടുപോയിട്ടൊന്നുമില്ല.
നമ്മളൊരു ടൂള് മാത്രമാണ്.
ടൂള് മാത്രം നമ്മളെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവുണ്ട്, എവിടെ നിന്നും അവർക്ക് കഴിവുണ്ട്. ഇവരെല്ലാം ഇവിടെയുള്ള ആൾക്കാരാ. നമ്മൾ ശ്രീകൃഷ്ണൻ ഇവിടെ ജീവിച്ചിരുന്ന ആൾക്കാരാണ്, ബുദ്ധനും എല്ലാവരും ഇവിടെ ജീവിച്ചിരുന്ന ആൾക്കാർ, അതേപോലെ മുരുകഭവനും ഇവിടെ ഇരുന്നുള്ള ആൾക്കാരാണ്.
അതെ,
അപ്പോ ഇവർ ഈ അശോകാന്റെ 9 അവർക്ക് ഇതേപോലെ അവരിയ്ക്കുന്ന ചില സീക്രട്ട് പോയിന്റ്, അതൊന്ന് സ്പിറ്റി വാലിയാണ്, പിന്നെ ഒന്ന് ഇവിടെയാണ് തവാങ്ങാണ്.
സ്പിറ്റിയാണ്, തവാങ്ങാണ്.
അപ്പൊ ഈ അവരുടെ അനുഗ്രഹം മേടിക്കാൻ അതേമാതിരി യതികളുടെ അനുഗ്രഹം മേടിക്കാൻ.
യതികളുടെ.
അതായത് എൻ്റെ യാത്രയിൽ ഞാൻ കടന്നു പോകേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരുടെ അനുഗ്രഹം കിട്ടിയിട്ടാണ് ഞാൻ ഇതുവരെ വന്നിരിക്കുന്നത്, ഓരോ സ്ഥലത്തേക്ക് അയച്ചിട്ട്.
അതെ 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 അതെ
അതേപോലെ ഇവരുടെ അനുഗ്രഹം കിട്ടിയിട്ട് വേണം എനിക്ക് അടുത്തടുത്ത ഘട്ടങ്ങളിലേക്ക് കടക്കാൻ, നമ്മുടെ പ്രസ്ഥാനവും അടുത്തടുത്ത ഘട്ടങ്ങളിലേക്ക് പോകാൻ.
പോകാൻ വലിയൊരു ഗ്രോത്ത്, ഒരു ലീപ്പ് ഉണ്ടായി ഇപ്പൊ തന്നെ.
അപ്പൊ ആ ലെവലിലേക്ക് പോകുമ്പോൾ ഇവരുടെ അനുഗ്രഹം ആവശ്യമാണ്.
ഉം, ഉം,
ഇവരുടെ അനുഗ്രഹം ആവശ്യമാകുമ്പോൾ നമ്മൾ, അതുകൊണ്ടാണ് ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് അയക്കുന്നത്, അപ്പോൾ ഇവിടേക്ക് അയക്കണത്.
ഉം, ഉം,
അപ്പൊ അതിൻ്റെ ഭാഗമായി ഞാൻ ഇവിടെ എത്തിച്ചേർന്നു.
ഉം.
ഇന്നലെ ഇരുന്ന് പ്രാർത്ഥിച്ചു. നമ്മൾ ചൈനീസ് അതിർത്തിയിലെത്തി. ശരിക്കും നമുക്ക് 50 മീറ്റർ അകലെ കാണാൻ ഇല്ല ഇല്ല, നമുക്ക് നേരിട്ട് കാണാൻ പറ്റുമായിരുന്നോ?
50 മീറ്റർ ഉണ്ടോന്ന് അറിയില്ല ശരിക്കും. നമ്മള് ഒന്ന് സംസാരിച്ച് അവർക്ക് കേൾക്കാൻ പറ്റുന്ന ഒരു ദൂരമായിരുന്നു.
ആ ലെവലിലെത്തി. അവിടെ ഇരുന്ന് ഞാൻ മുരുകനെ പ്രാർത്ഥിച്ചു, യതികളെ പ്രാർത്ഥിച്ചു, സുഭാഷ് ചന്ദ്രബോസിനെ പ്രാർത്ഥിച്ചു, അശോക അണ്ണൻ പ്രാർത്ഥിച്ചു.
നയനോ.
ഇവിടുന്നാണ് ഞാൻ പഴനിയിലത്തെ അടുത്ത ഘട്ടത്തിലേക്ക് പോണത്.
ഉം, പോന്നു.
മെയ് 1 നമ്മുടെ എല്ലാ മാർക്കട 9-ാം വർഷത്തിലേക്ക് കടക്കണ ദിവസം, അഗ്നിയാഗത്തിന്റെ രണ്ടാമത്തെ ഘട്ടം
ഉം. ഓ, ആദ്യത്തത് പഴനിയിൽ വെച്ച്.
പഴനിയിൽ വെച്ച് നമ്മൾ മഹാഹോമം നടത്തി.
അതെ.
ഇവിടെ നമുക്ക് പറയാവുന്ന 2-3 കാര്യങ്ങളുണ്ട്.
ഓക്കെ.
നമുക്ക് ഒരു ലീഡർ ഉണ്ടാവും, ഒരു സേന ഉണ്ടാവും.
ശരി. അതെ അതെ
എല്ലായ്പ്പോഴും എല്ലാത്തിനും അതെ. ഇപ്പോ മുരുകവാനൊരു ലീഡർ നേതൃത്വം, അതിന്റെ കീഴിലൊരു സേന ഉണ്ടായിരുന്നു.
അതെ
എല്ലാവർക്കും ഉണ്ട് അങ്ങനെ ഒരു നേതൃത്വം. നമ്മൾ അഡ്രസ്സ് ചെയ്യുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ലീഡർ മാത്രമാവരുത്, അല്ല, സേനകളെയും കൂടി പ്രാർത്ഥിക്കണം. ഇപ്പം നമ്മൾ കാവൽ ദൈവങ്ങളുടെ കാര്യം പറഞ്ഞു, യതികൾ, എല്ലാവരുടെ കാര്യം, അശോകൻ.
അതെ
അപ്പം നമ്മളിപ്പോൾ ചെയ്യുക അഗ്നിയാഗത്തിന് മുമ്പ്, കാരണം അഗ്നിയാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മുരുകയുഗത്തിൽ.
അതെ അതെ.
ആ അഗ്നിയാഗത്തിന് മുമ്പ് മുരുകവാന സേനകളെ പ്രാർത്ഥിക്കാൻ പോകണം. നമ്മൾ സേനകൾക്ക്
ഓക്കെ. ഭഗവാന്റെ സേന.
ആദരവ് കൊടുക്കുകയാണ്. മുരുകവാന്റെ 9 പേര്, വീരബാഹു തുടങ്ങിയ 9 നവവീരർക്കാണ് നമ്മൾ ആ പൂജ ചെയ്യാൻ പോണത്.
ഓ ഓ ഓക്കെ.
നമ്മൾ മുരുകവാന്റെ സേനയ്ക്ക് കൊടുക്കണ പ്രാർത്ഥനയാണ് നമ്മൾ.
ഓ ഓ ഓ ഓ
കാരണം ആ സേനയുടെ ശക്തി ഭാരതത്തിന് ആവശ്യമുണ്ട്, കുമാരിയാണത്തിന് ആവശ്യമുണ്ട്, എല്ലാ മാർക്കും ആവശ്യമുണ്ട്, മുരുകയുഗത്തിന് ആവശ്യമുണ്ട്.
ആ ആ ആവശ്യം.
അവർക്കുള്ള ആദരവാണ്, പൂജയാണ് അന്ന് നടക്കാൻ പോണത്. വീരബാഹുവിനും 9 പേർക്കും. അപ്പൊ ഒരു പൂജ വീരബാഹുവിനും 9 പേർ. വീരബാഹു എന്ന് പറയുന്നത് മുരുകഭഗവാന്റെ സുപ്രീം കമാൻഡറാണ്.
ഉം, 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 ഉം.
മുരുകഭഗവാന്
സുപ്രീം കമാൻഡർ. ആ.
മുരുകഭഗവാന് സേനകളുടെ ഒരു ഇതിൽ കണ്ടു, മുരുകഭഗവാന് സുപ്രീം കമാൻഡർ ഉണ്ടായിരുന്നു.
ഉം. ഓ ഓ.
അദ്ദേഹത്തിന്റെ പേരാണ് വീരബാഹു. അദ്ദേഹത്തിന്റെ കീഴിൽ ഉള്ള സേനയാണ് ഉള്ളത്. അത് പ്രധാനപ്പെട്ട 9 പേരാണ്. ആ 9 പേർക്ക് നമ്മളവിടെ പൂജ കൊടുക്കുകയാണ്.
പഴനിയിൽ.
പഴനിയിൽ മെയ് 1 കാലത്ത് 4 മണിക്കാണ് ഹോമം ആരംഭിക്കുന്നത്. പുലർച്ചെ 4 മണിക്ക് ഒരു 9 മണി വരെ നിൽക്കും.
ആ. ഓക്കെ.
അതിനോടൊപ്പം വേറൊരാൾ കൂടി നമ്മളെ പൂജ കൊടുക്കുന്നത്. അദ്ദേഹം മുരുകഭഗവാന്റെ സേനയിലത്തെ നായകനാണ്.
ഉം.
അതാണ് മുച്ചിക്കുന്ത ചക്രവർത്തി.
മുചുകുന്ദ മഹാരാജാവ്
മുച്ചിക്കുന്ത അദ്ദേഹം കാലത്തിന് മേലെ സഞ്ചരിക്കുന്ന ആളാ, യുഗങ്ങൾക്കപ്പുറം സഞ്ചരിക്കുന്ന ആളാ, സമയത്തിനപ്പുറം സഞ്ചരിക്കുന്ന ആളാ. അതാണ് പ്രത്യേകത. അദ്ദേഹം ഓരോ യുഗം, അതെല്ലാവർക്കും പറ്റില്ല. ഒരു യുഗം കഴിഞ്ഞാൽ ആ യുഗത്തിൽ കഴിഞ്ഞാൽ അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞാൽ ആ യുഗത്തിലപ്പുറം വേറെ നിയമങ്ങളാ. ഒരു യുഗത്തിലുള്ള നിയമങ്ങളാവില്ല വേറെ യുഗത്തിലുള്ള നിയമങ്ങൾ. പക്ഷെ ഇദ്ദേഹം എല്ലാ യുഗങ്ങളിലും സഞ്ചരിക്കുന്ന ആളാ. ഇദ്ദേഹത്തിനൊരു കഥയുണ്ട്. ഈ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇദ്ദേഹം മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടി ഇപ്പൊ പറയേണ്ടത് ആവശ്യമായതുകൊണ്ട് ഇദ്ദേഹം എങ്ങനെ സമയത്തിന് കടന്നു പോകുന്നു എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട്. ഇദ്ദേഹം ശിവഭഗവാന്റെ ഒരു ഭക്തനായിരുന്നു. കൈലാസത്തിൽ ശിവഭഗവാനെ പൂജിച്ചിരിക്കുന്ന സമയത്ത് ശിവഭഗവാൻ പറയും, നീ ഭൂമിയിലേക്ക് പോവുക, അവിടെ നടക്കൊരു കർമ്മമുണ്ട്, നീ ഒരു രാജാവുക, ആ രാജാവായി കഴിഞ്ഞിട്ട് രാജ്യം ഭരിക്കുക.
ഇതാണ് കൊടുക്കുന്ന ടാസ്ക്.
അതാണ്. അപ്പൊ ആള് പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല, എനിക്ക് അങ്ങേ പൂജിച്ചിരുന്നാൽ മതി, ഇതിനൊരു സുഖം. അത് നമുക്കറിയാലോ, ഭൂമിയിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്, ഒരു മനുഷ്യജന്മം കിട്ടിയാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഭയങ്കരമല്ല. അപ്പോ അപ്പൊ നമുക്ക് താല്പര്യമില്ല, ഇവിടെ സുഖമായിട്ട് അങ്ങേ പൂജിച്ച് ഒരു ഭാഗത്തേക്ക്, അല്ലല്ലോ ഇതിന്റെ കർമ്മമാണ്, ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അദ്ദേഹം ഭൂമിയിൽ വരുന്നു.
വരുന്നതൊക്കെ കർമ്മം തന്നെയാണ്.
അതാ കർമ്മം തന്നെയാണ്. നമുക്ക് അറിയാം, ഭൂമിയിൽ എത്തിപ്പെട്ടാൽ പിന്നെ ഒരുപാട് നൂലാമാലകള് പോണം.
ഇതിലൂടെ പോണം.
അപ്പൊ അത് എന്തിനാ ഇതൊക്കെ നിക്കണേന്നുള്ളത്. പക്ഷെ അത് ചില ചെയ്താൽ പറ്റുമെന്ന് വെച്ചാൽ വന്നേ പറ്റും, ചെയ്യേണ്ട കാര്യം ചെയ്തേ പറ്റും. അദ്ദേഹം വരുന്നു, രാജാവാകണു. രാജാവാകുമ്പോ അദ്ദേഹം ആണ് ആദ്യ ചോളൻ. ചോളന്മാരുടെ പിതാമഹൻ അദ്ദേഹമാണ്.
ആദ്യ ചോളൻ.
ചോള രാജാക്കന്മാർ ഇത്രയും ശക്തി കിട്ടാൻ കാരണം അദ്ദേഹത്തിന്റെ
ഉള്ളതാണ്.
ആ ലീനേജിന്റെ ശക്തിയാണ്. ശിവഭഗവാന്റെ മെയിൻ ആളായിട്ടുള്ള അദ്ദേഹത്തിന്റെ ലീനേജിൽ നിന്ന് വന്ന രാജവംശമാണ് ചോളരാജ. അതുകൊണ്ടാണ് ഇത്രയും ഇന്ത്യയിലെ ഏറ്റവും വലിയ രാജവംശമാണ് അവര്.
ഏറ്റവും കൂടുതൽ കാലം പക്ഷേ ടെക്സ്റ്റ് ബുക്സിലൊന്നുമില്ല.
ഭരിച്ചിരുന്നതാ. ടെക്സ്റ്റ് ബുക്കിൽ പറയില്ലല്ലോ. അത് അതിന്റെതായ രാഷ്ട്രീയം കാര്യങ്ങളുണ്ടാവും. അപ്പോ അത് തുടങ്ങിയത് അവിടുന്നാണ്.
ശരി.
അദ്ദേഹം ഇവിടെ വന്ന് ഭരിക്കണ സമയത്ത് ഒരു വട്ടി ദേവലോകത്തൊരു പ്രശ്നം ഉണ്ടാവണം. ദേവലോകം എന്ന് പറഞ്ഞാൽ വേറെ ഡയമെൻഷനാണ്. അപ്പൊ അവിടെ ദേവേന്ദ്രന്റെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ശരിക്കും വെച്ചാൽ മുരുകൻ വരണ മുമ്പ് ദേവസേന റോള് ഇദ്ദേഹം ചെയ്തിരുന്നത്
മുചുകുന്ദ മഹാരാജാവാണ് ചെയ്തത്.
അപ്പൊ അദ്ദേഹത്തിനെ വിളിക്കുന്നു സഹായിക്കാൻ. ഇദ്ദേഹം ദേവലോകത്തേക്ക് എത്തണം. അപ്പൊ അദ്ദേഹം ഭൂമിയിൽ നിന്ന് വേറെ ഡയമെൻഷനിലേക്ക് സഞ്ചരിക്കണം.
സഞ്ചരിക്കുകയാണ്.
അദ്ദേഹത്തിന് കഴിവുണ്ട്, സഞ്ചരിക്കണം, ദേവേന്ദ്രനെ സഹായിക്കും, ദേവേന്ദ്രനെ വിജയിപ്പിക്കണം. എന്നിട്ട് അദ്ദേഹം തിരിച്ചു പോരാൻ നോക്കുമ്പോൾ ദേവേന്ദ്രൻ പറയും, ഇനി അവിടെ പോയിട്ട് കാര്യമില്ല, അവിടെ ഇവിടുത്തെ ടൈമും ഭൂമിയിലത്തെ ടൈമും ഒരുപാട് ഡിഫറെന്റ് ഉണ്ട്, അവിടെ യുഗങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും.
നിനക്ക് ഈ ടൈം അവിടെ പറയാണ്.
അതെ, അപ്പൊ നിനക്കിനി ഭൂമിയിൽ പോയിട്ട് നിന്റെ ആരുമില്ല.
അതെ അതെ.
അപ്പൊ അദ്ദേഹം പോയി ശരി എന്ന് പറഞ്ഞിട്ട് പോയി സ്ഥലത്ത് പോയി കടന്നുറങ്ങാൻ പോകണം.
ആ ആ ആ ആ
അദ്ദേഹത്തിന്റെ സ്റ്റൈൽ അങ്ങനെയാ. ഒരു യുഗത്തിലൊരു ഡ്യൂട്ടി കഴിഞ്ഞാൽ പോയി അടുത്ത ഡ്യൂട്ടി കിടക്കുന്നവരെ കടന്നുറങ്ങും.
ഉറങ്ങും ഉറങ്ങും. ആ ആ അതെ അതെ.
അടുത്ത ഡ്യൂട്ടി വരുമ്പോൾ അടുത്ത ഡ്യൂട്ടി ചെയ്യും.
രവിതണ്ണ ഇത് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് ആ ടൈം ഡൈലേഷൻ ഇൻഡസ്ട്രിയൽ എന്ന് പറഞ്ഞ സിനിമയിൽ കാണിക്കുന്നുണ്ട്.
ഉണ്ട്. അതെ അതെ അതെ, Time dilation. അതെ
ഇദ്ദേഹം ഇവര് വേറൊരു ഗ്രഹത്തിൽ പോകുമ്പോൾ അവിടെ 21 വർഷം കഴിയും.
അതെ.
അവിടെ ഒരു 7 മിനിറ്റൊക്കെ അവർ നിൽക്കുക.
മിനിറ്റ് കഴിയും. അതെ അതെ അതെ
അവർ 7 മിനിറ്റൊക്കെ 3 മിനിറ്റാണ് അവർ അവിടെ നിൽക്കുന്നത്.
അതെ അതെ.
തിരിച്ചു വരുമ്പോഴേക്കും ഭൂമിയിലത്തെ 21 വർഷത്തിന്റെ സമയം അവർ ടൈം ഡൈലേഷൻ നടക്കണം.
ഉം.
അതിന് കാരണം അവിടെ ഒരു ബ്ലാക്ക് ഹോളിന്റെ അടുത്താണ് ആ ഗ്രഹം.
അതെ അതെ.
അപ്പൊ ആ ടൈം ഡൈലേഷൻ നടക്കണു എന്നാണ് ഇൻഡസ്ട്രിയലിൽ പറയണത്.
ഡിഫറെന്റ്. അതെ അതെ അതെ.
അത് ഇത് എത്രയോ കൊല്ലം മുമ്പ് ഇത് ഇൻഡസ്ട്രിയൽ പടം ഒരു വെറുതെ സയൻസ് ഫിക്ഷൻ അല്ല, കറക്റ്റ്.
നമ്മൾ അതെ അതെ അതെ. അല്ല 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 അല്ല, മോഡേൺ സയൻസ് അവരും ആക്സെപ്റ്റ് ചെയ്യുന്നു ടൈം.
അല്ല, സയൻസ് ഫിക്ഷൻ അല്ല ഇൻഡസ്ട്രിയൽ പടം.
അല്ല അല്ല,
അത് ഇൻഡസ്ട്രിയൽ പടം ശരിക്കും സയൻസ് ആയിട്ട് നിയമങ്ങൾ വെച്ചിട്ട് എടുത്തതാണ്.
സയൻസ് ആണ്. ഉം,
അവര് കറക്റ്റായിട്ട് ഇത് പറയുക, ഇത് എത്ര കൊല്ലം മുമ്പ് നമ്മള് ഇവിടെ പറയുന്ന ടൈം ഡൈലേഷൻ അവര് കാരണം ബ്ലാക്ക് ഹോളിന്റെ അടുത്താണ് ആയതുകൊണ്ടാണ് ടൈം ഡൈലേഷൻ നടക്കുന്നത്.
ഉം, ഉം. അതെ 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 അതെ
അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലമായിരിക്കാം ഇവര് ഇദ്ദേഹം പോയ സ്ഥലം.
അതെ. ഇത്
അപ്പോൾ അതേപോലെ അതിലൊരു വേറൊരു കാര്യമുണ്ട്. ഇന്റർസ്റ്റെല്ലർ സിനിമ അവസാനം ഇദ്ദേഹം ഒരു ഫിഫ്ത്ത് ഡയമെൻഷനിലെത്തും, നമ്മുടെ നായകൻ കൂപ്പർ.
ഉം. ഓ ആ.
അപ്പൊ അവിടെ നമ്മൾ തേർഡ് ഡയമെൻഷനിലുള്ള ഒരാൾ ഫിഫ്ത്ത് ഡയമെൻഷനിലെത്തിയ മനസ്സിലാക്കാൻ പറ്റില്ല നമ്മുടെ ലോകം.
ഉം, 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 ഉം.
നമ്മളിപ്പോ ഒരു ഡയമെൻഷനിലുള്ള ഒരു സ്ഥലത്ത് അപ്പൊ നേരെ നടക്കാൻ പറ്റുള്ളൂ. നമ്മളൊരു ഇഷ്ടിക കൊണ്ടുവച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടികയാണെന്ന് അറിയില്ല, എന്തോ ഒരു സാധനം തടസ്സം വന്നു, അത് പോയി എന്നുള്ളൂ.
ആ ഓക്കെ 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 ഓക്കെ. ആ
എന്തോ ഒരു മോളിന്ന് വന്നു, എന്തോ പോയി.
പോയി പോയി. ഉം, ഉം, ഉം,
ഒരു ഇഷ്ടിക കൊണ്ടുവച്ചാൽ ഒന്നും അറിയില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം.
അപ്പൊ നമുക്കത് എത്താൻ പറ്റില്ല, അവർക്ക് മനസ്സിലാവില്ല.
നമ്മളെക്കാട്ടും കുറവ് ഡയമെൻഷനിലുള്ളവർക്ക് അത് അറിയില്ല.
അതേപോലെ നമ്മൾ വേറെ ഡയമെൻഷൻ മുകളിലത്തെ ഡയമെൻഷനിൽ പോയി അറിയാൻ പറ്റില്ല. അപ്പൊ അവരതിന് മാത്രം ഒരു സംഭവം ഒരുക്കി വെക്കും ഫിഫ്ത്ത് ഡയമെൻഷൻ ഇദ്ദേഹത്തിന് മനസ്സിലാക്കാൻ വേണ്ടി.
യെസ് യെസ് യെസ്. ഓ
ഇദ്ദേഹം അവിടെ നിന്ന് ഇദ്ദേഹത്തിന് മോളായിട്ടുള്ളൊരു സംവേദനം നടത്തുന്ന കാര്യമുണ്ട്.
ആ
അവിടുന്ന് മെസ്സേജ് അയക്കുകയാണ്.
ആ
അത് വിത്ത് ഗ്രാവിറ്റി യൂസ് ചെയ്തിട്ടാണ്. ഗ്രാവിറ്റി എല്ലാ ഡയമെൻഷനിലും കടന്നു പോണ ഒരു ഇതാണ്.
ഉണ്ട്. ഓ ഓ ഓ ഓക്കെ ഓക്കെ.
അപ്പൊ ഈ സംഭവം ഉണ്ടല്ലോ, മോളിന്ന് മെസ്സേജ് അയക്കല്, അതും വേറെ ഡയമെൻഷന്ന് ഈ വേറെ താഴത്തുള്ള ഡയമെൻഷനിൽ ആൾക്കാർക്ക് Message കൊടുക്കാൻ പറ്റുന്ന സയൻസ് പ്രകാരമാണ് ആ സിനിമയിൽ കാണിക്കുന്നത്.
ഉം, ഉം. Okay okay. Yes yes yes. അതെ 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 അതെ.
അതായത് ഫിഫ്ത്ത് ഡയമെൻഷനിൽ ഒരു അവിടുന്ന് കൂപ്പർ അദ്ദേഹത്തിന് മോൾക്ക് മെസ്സേജ് അയക്കുകയാണ്.
അയക്കാണ്.
അയക്കണതിന് സയൻസ് പ്രകാരം അവർ ഫിസിക്സ് പ്രകാരം അവർ ഉപയോഗിക്കുന്നത് ഗ്രാവിറ്റി യൂസ് ചെയ്തിട്ടാണ്. Gravity ഗ്രാവിറ്റിയാണ് use ചെയ്യുന്നത്.
Transmission of message. ഉം,
ഗ്രാവിറ്റി എല്ലാ ഡയമെൻഷനിലേക്കും പോകുന്ന ഒരു സംഭവമാണ്.
ഉം, ഉം, ഉം. ഒരു ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾക്കൊരു മെസ്സേജ് വേറെ ഡയമെൻഷനിലത്തെ ആൾക്കാർക്ക് പറ്റും എന്നുള്ളത് സയൻസ് പ്രകാരമാണ് കാണിക്കുന്നത്.
തരാൻ പറ്റും പറ്റും. അതെ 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 അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയാണ് ഈ പല മെസ്സേജുകളും നമുക്ക് ഇപ്പൊ എനിക്ക് കിട്ടുന്ന ചില മെസ്സേജുകൾ ഞാൻ പറയുന്നത് വേറെ ആൾക്കാർ ഇതേപോലെ കിട്ടണമെന്ന് പറയുന്നത് സയൻസ് പ്രകാരം സാധ്യത ഉണ്ട് എന്ന് പറയുന്നതിന് കാരണം അത്.
ഉം, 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 ഉം. അതെ അതെ അതെ.
അപ്പൊ ഇദ്ദേഹം വരുന്നു, തിരിച്ചു വരുന്നു, ഭൂമിയിൽ ഉറങ്ങുന്നു. പിന്നെ ശ്രീകൃഷ്ണന്റെ കാലത്ത്, ശ്രീകൃഷ്ണന്റെ കാലത്താണ് ആ കഥ വീണ്ടും അദ്ദേഹത്തിന്റെ വരുന്നത്, ഒരു അപശുഭ വരുന്നത്.
പിന്നെ മുചുകുന്ദ മഹാരാജാവിന്റെ കഥ.
ശ്രീകൃഷ്ണൻ ഭരിച്ചിരുന്ന സമയത്ത് ഒരു അസുരൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കണു. അസുരന് വധിക്കാൻ ഒരു സാധ്യത കാണുള്ളൂ. ഇദ്ദേഹത്തിന് ഉറക്കത്തിൽ നിന്ന് ഇദ്ദേഹം എനിക്ക് കഴിഞ്ഞാൽ കണ്ണു തുറന്നാൽ ഭസ്മമായി പോകും. കാരണം ഇത്ര കാലം ഉറങ്ങുകയല്ല, ഇത്ര എനർജി സംഭരിച്ച് വെച്ചിരിക്കുകയാണ്.
അതെ, ഉള്ളിൽ. അതെ അതെ അതെ.
ഇദ്ദേഹം ആദ്യത്തെ നോട്ടത്തിൽ കാണുന്ന ഭസ്മാവും.
ഭസ്മാവും.
ശ്രീകൃഷ്ണൻ ഈ അസുരനോട് തോറ്റു എന്നുള്ള ഭാവത്തിൽ ഓടിപ്പോവും, പിന്തിരിഞ്ഞോടും. ഇദ്ദേഹം പിന്നാലെ പോകുമ്പോൾ ഇദ്ദേഹം കിടക്കണ ഗുഹയുടെ ഉള്ളിൽ പോയിട്ട് ഇരിക്കും ശ്രീകൃഷ്ണൻ.
യെസ്,
ഇദ്ദേഹം കടന്നുറങ്ങണ ശ്രീകൃഷ്ണൻ വെച്ച് ചവിട്ടും, എണീക്കുമ്പോൾ ഭസ്മാവും.
ഭസ്മാവും.
പിന്നെ ശ്രീകൃഷ്ണന് മനസ്സിലാവണു, അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന് അനുഗ്രഹം കൊടുക്കണം, അദ്ദേഹം വീണ്ടും ഉറങ്ങാൻ പോകണം.
ആ ആ.
ഇദ്ദേഹം പിന്നെ ഉറങ്ങണതാണ് പഴനിമലയുടെ അടുത്ത് നമ്മളെ കാണുന്ന മുചുകുന്ദർ മല, മുരുകയുഗത്തിന് വേണ്ടി.
ഓ, മുചുകുന്ദർ മലയാണ്. അതെ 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 അതെ.
മുരുകയുഗത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി, കൂടുതൽ പറയണില്ല.
ആ കടൽ, ആ കടൽ.
കടലിൽ വെച്ച് കണ്ടു. അദ്ദേഹത്തിനും നമ്മൾ ഇവിടെ ഈ പ്രാവശ്യത്തെ പൂജ ചെയ്യും.
ഇപ്രാവശ്യം
അത് അദ്ദേഹം മുരുകഭഗവാന്റെ സേനയിൽ ഉള്ള ആളാണ്,
സെയിം. ഒരു മിനിറ്റ് തരാം. ഓക്കെ,
മുരുകഭഗവാന്റെ സേനയിലുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിനും നമ്മൾ ഈ പ്രാവശ്യം പൂജ കൊടുക്കും ചെയ്യുന്നുണ്ട്.
ഇപ്രാവശ്യം
നെക്സ്റ്റ് നമ്മൾ കാരണം അദ്ദേഹത്തിന് പൂജ ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വേറെ ഡയമെൻഷനിലേക്കും കൂടി ആ പൂജ എത്തുകയാണ്, യുഗങ്ങൾക്ക് അപ്പുറം ആ പൂജ എത്തുകയാണ്.
എത്തുകയാണ്.
മൂന്നാമത് നമ്മൾ ചെയ്യണത് സുഭാഷ് ചന്ദ്രബോസിനുള്ള ആദരവാണ്.
ആ, ഇപ്രാവശ്യം
അദ്ദേഹം വേറെ ഡയമെൻഷനിലേക്ക് പോയ ആളാണ്.
അതെ,
പക്ഷെ നമ്മുടെ ഈ അഗ്നിയാഗമായിട്ട് അദ്ദേഹത്തിന് വളരെ ബന്ധമുണ്ട്.
ബന്ധമുണ്ട്.
നമ്മളെല്ലാ യാത്രകൾക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് പക്ഷെ
കുറേ LMRK മെമ്പേഴ്സിന് ഇതൊരു ഭയങ്കര സന്തോഷമാവുന്നൊരു കാര്യം. കാരണം ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇന്നലെ, എല്ലാവരും നാഷണലിസ്റ്റുകളാണ്, എല്ലാവരും ഇതിനോടൊരു താല്പര്യം പഠിച്ച്.
അതിൻ്റെ കൂടെ നമുക്കൊരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. നമ്മുടെ LMRKയുടെ സ്പിരിച്വൽ എന്ന് പറഞ്ഞാൽ ദേശീയതയും കൂടി കണക്ട് ചെയ്തിട്ടാ, ആത്മീയത, സ്പിരിച്വാലിറ്റി വിത്ത് നാഷണലിസ്റ്റ്.
അതെ, നാഷണലിസം
അതാണ് നമ്മുടെ ഭഗവാൻ അങ്ങനെയാണ് നമുക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ഭാരതത്തിന് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ആത്മീയത സ്പിരിച്വാലിറ്റി കൂടെ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോൾ ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു തുടങ്ങിയാൽ നമുക്ക് മെല്ലെ മെല്ലെ എതിർപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്.
അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട്. അതെ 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 അതെ
ഫേക്ക് ID എന്നൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ട്. ഡീപ് സ്റ്റേറ്റ് പറഞ്ഞ് തുടങ്ങിയ ശേഷമാണ് അത് ആരംഭിച്ച് തുടങ്ങിയിരിക്കുന്നത്.
അത് വന്ന് തുടങ്ങിയത്. അതെ, അത് കറക്റ്റ് മനസ്സിലായി ആ ഒരു പോയിന്റിന് ശേഷമാണ്.
അതിന് മുമ്പ് ഉണ്ടായിരുന്നില്ല ഡീപ് സ്റ്റേറ്റ് നമ്മൾ എന്ന് പറഞ്ഞു തുടങ്ങിയ അതിന് ശേഷം.
ഇല്ല,
അപ്പൊ അതിന്റെ അച്ചാരം വാങ്ങി ഫേക്ക് ID എന്ന് വന്ന്
അതെ അതെ അതെ, നമ്മൾ കാണുന്നതാണ് ഡെയിലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണത്.
അത് ഫേക്ക് ID ആണ്.
അതെ
അവരുടെ അച്ചാരം കാശും വാങ്ങി കഴിച്ച്
അതെ അതെ, because deep state ഏജന്റുമാർ എല്ലാ സ്ഥലത്തും ഉണ്ട്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും എല്ലാം ഉണ്ട്. അപ്പൊ അവരവരുടെ പണി ചെയ്യട്ടെ, നമ്മൾ നമ്മുടെ പണി ചെയ്യട്ടെ.
അതെ അതെ, നമ്മൾ നമ്മളുടെ പണി ചെയ്യുന്നു. അതെ അതെ, അതിന് ആൻസർ കൊടുക്കണ്ട എന്നുള്ളതാണ് ശരി.
അതാണ്. അല്ല അല്ല, അത് എപ്പോഴും അങ്ങനെയല്ല. ഒരു പഴമൊഴിയുണ്ട്, നിങ്ങളെ നോക്കി കുരയ്ക്കുന്ന നായ്ക്കളെല്ലാം കല്ലെടുത്തെറിയാന്ന് നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെത്തില്ല വിചാരിച്ചാൽ മതി.
നമ്മൾ ലക്ഷ്യത്തിലെത്തില്ല. അതെ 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 അതെ. ആ, ഓക്കെ, <laughs> ശരി.
അത് വിടുക, നമ്മൾ അതിലേക്കൊന്നും പോകണ്ട. നമ്മൾ രാവിലെ ജസ്റ്റ് ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ ഡീപ് സ്റ്റേറ്റും ഈ കാര്യം പറഞ്ഞപ്പോൾ അങ്ങോട്ട് വന്നു എന്നുള്ളത്.
അതെ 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 അതെ
നമ്മുടെ ഇപ്പോൾ ഒരു വലിയൊരു സൈന്യം നമ്മുടെ കൂടെ ഇല്ല, വലിയൊരു ബലമില്ല നമ്മുടെ കൂട്ട.
അതെ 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 അതെ.
ഒരുമിച്ച് നമുക്ക് ചെയ്യാം, ഒരുമിച്ച് ചെയ്യാം.
അതിൻ്റെ ഇടയ്ക്കിൽ ഒരു നാലോ അഞ്ചോ ഇതിലും. അതെ
മെയിൻ ചെയ്യണ്ട. നമ്മൾ നമ്മുടെ ഡ്യൂട്ടിയായിട്ട് മുന്നോട്ട് പോകാം. പഴിനാണ്ടവുണ്ട് നമ്മുടെ കൂടെ, മുൻപിൽ മുകളിൽ പഴിനാണ്ടവുണ്ട്, പിന്നിൽ വലിയൊരു കൂട്ടമുണ്ട്.
അതെ, ഉണ്ട്. അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അത് മാത്രം മതി.
അപ്പോൾ നേതാജി
അപ്പൊ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മഹാന്മാരിൽ ഒരാൾ.
മഹാൻ.